ഹലോ, ആമസോണിൽ നിന്നും നൈക്കയിൽ നിന്നൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ള മേക്കപ്പ് ഹോൾ വീഡിയോ ആണ്. നല്ലൊരു അടിപൊളി ഫൗണ്ടേഷൻ, അതേപോലെ തന്നെ കിടുക്കാച്ചി രണ്ട് ലിപ്സ്റ്റിക്കും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം നടന്ന വലിയൊരു സംഭവം കൂടെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് ഇത്. മാമ എർത്തിൻ്റെ glow serum foundation vitamin C. ഇത് കുറേ കാലമായിട്ട് വാങ്ങണം എന്ന് എപ്പോഴും ഇങ്ങനെ റേറ്റ് പോയി നോക്കും, ഓഫറുണ്ടോ എന്ന് ചെക്ക് ചെയ്യും, പിന്നെയും വരും, അങ്ങനെ അങ്ങനെ പോയി ഫാമിലിയിലൊരു ഫങ്ഷന് കല്യാണമൊക്കെ ഉണ്ടായ ടൈമിൽ നമുക്കൊരു പാർട്ടിക്കൊക്കെ പറ്റിയൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. അത്യാവശ്യം ഒരു ഒരു ഗ്ലോ ലുക്ക് വരുന്നൊരു ഫൗണ്ടേഷനാണിത്. ഭയങ്കരമായിട്ട് സ്ട്രോബ് ക്രീമൊന്നും ഇട്ടാലേ ഉണ്ടാവണ ഗ്ലോ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ മാറ്റല്ല, പാർട്ടിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഐവറി ഗ്ലോ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. അങ്ങനെ അതായത് ഇതിൻ്റെ പാക്കേജ് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് അവർ നല്ല സേഫായിട്ട് തന്നെ, സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തന്നെ അവർ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഇതിനകത്ത് സ്പോഞ്ച് പോലുള്ള ഒരു സംഭവമൊക്കെ വന്നിട്ട് അങ്ങനെയാണ്. അങ്ങനെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരു പോറൽ പോലെ ഏൽക്കാണ്ട് ഗ്ലാസിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബോട്ടിലാണ്, നല്ല കട്ടിയുള്ള ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഒരു കിട്ടിയപ്പോൾ ഒരു ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഈ അപ്പോൾ ഞാൻ കയ്യിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ എടുത്ത മുഴുവനും ഞാനിവിടെ ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കി ഞാൻ ഫേസിലേക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് അധികമായി പോയിന്. അപ്പോൾ അതാ നല്ലൊരു കവറേജ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കുറഞ്ഞ ഭാഗം മാത്രമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളൂ. എന്നാൽ തന്നെ നല്ല അത്യാവശ്യം നല്ല കവറേജും ആ ഒരു ഗ്ലോ ഒക്കെ കാണാനുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഫൗണ്ടേഷനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇതാ ഈ ഒരു സൗണ്ട് കേട്ട് അതൊക്കെ ചിന്നി ചിതറിയൊരു സൗണ്ടാണ് കേട്ടിട്ടുള്ളത്. ബോട്ടിൽ ഞാൻ ബെഡിലിരുന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയ്യിലേക്ക് എടുത്തിട്ട് ഞാൻ എൻ്റെ മടിയിലോ അതോ ബെഡിൻ്റെ സൈഡിലോ ആണ് എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല, ഞാനിങ്ങനെ നീങ്ങിയതാണ്. ഒരു മാരേജ് പ്രമാണിച്ച് വാങ്ങിയതാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഹൽദിക്കും മാരേജിൻ്റെ ആ റിസപ്ഷൻ്റെ അന്നും ഞാൻ ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ള ഇഷ്ടമായ ഫൗണ്ടേഷനാണ് കേട്ടോ ഇത്. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ നല്ലൊരു കവറേജും ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഇങ്ങനെ വീണ് പൊട്ടി പോയിട്ടുള്ളത്. അപ്പോൾ പൊട്ടിയതൊക്കെ ഞാൻ എന്താ ചെയ്തെന്നുള്ള വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ വീഡിയോ മടുപ്പിക്കാതെ നമുക്ക് അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് നോക്കാം. ഇത് പ്ലമ്മിൻ്റെ matte in heaven liquid lipstick എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുത്തത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ലൈനറും ഇത് മെബലിൻ്റെ ഒരു ലിപ്സ്റ്റിക്കും, നല്ലൊരു റെഡ് കളറാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയതാണ്. ഇത് കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു റെഡ് കളറ് ഇഷ്ടമാവുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. അഫോർഡബിൾ റേഞ്ചിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇത് പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്ക്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കുറേ കാലമായിട്ട് ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നല്ല ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള എന്നാൽ അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്ക്, ഒരു പാർട്ടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്നൊരു ഫുഡ് കഴിക്കുമ്പോഴത്തേന് അഫോർഡബിൾ റേഞ്ചിലൊക്കെ കിട്ടുന്നതൊക്കെ ആ ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ പോകാറുണ്ട്. അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള നല്ലൊരു ലിപ്സ്റ്റിക്ക് കുറേ സെർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടുള്ളതാണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഞാനിത് ലിപ്സിൽ ഇട്ടിട്ടൊന്ന് കാണിക്കുക. ഒരു കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, ഒരിത്തിരി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ നല്ല കളറും ഒക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് പ്ലമ്മിൻ്റെ matte in heaven one thirty cocoa mocha എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇത് ഞാൻ lipliner ഇതാ സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനറാണ്. അപ്പോൾ ആദ്യം ലിപ്സ്റ്റിക്ക് എടുത്തോണ്ട് അത് വീഡിയോക്ക് ഇട്ട് കാണിച്ചതിന് ശേഷമാണ് ലിപ് ലൈൻ ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ പറഞ്ഞല്ലോ വൺ തേർട്ടി കൊക്കോ മോച്ച അങ്ങനെയാന്ന് തോന്നുന്നു ഷെയ്ഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതാ ഇത് വാട്ടർ പ്രൂഫാണ്, ലാസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മാരേജിൻ്റെ അന്നൊക്കെ യൂസ് ചെയ്തിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാലോ അങ്ങനെയൊന്നും പോകണില്ല. അപ്പോൾ ഇതാ വാട്ടർ പ്രൂഫാണോന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇത് എത്ര നമ്മൾ കയ്യൊഴിച്ച് വരുതി കഴിഞ്ഞാലൊന്നും പോവണില്ല കേട്ടോ. അപ്പോൾ ലിപ് ലൈനറിൻ്റെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇത് നല്ലൊരു, അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അടുത്തത് മെബിലിൻ്റെ റെഡ് ലിപ്സ്റ്റിക്. ഇതിൻ്റെ പാക്കേജ് വരുന്നത് ഇതേപോലെയാണ്. ഇത് നല്ലൊരു ഡാർക്ക് റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഓഫറിനനുസരിച്ച് ചിലപ്പം കൂടിയും കുറഞ്ഞൊക്കെ ഉണ്ടാവും. എന്തായാലും ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതുവഴി വാങ്ങിക്കാവുന്നതാണ്. പ്രോഡക്റ്റിൻ്റെ ആമസോണിലുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റെഡ് കളറാണ്. ഷെയ്ഡ് നമ്പർ സിക്സ് നയൻറ്റി ആണ്. ഇത് അത്യാ ഭയങ്കരമായിട്ട് ലാസ്റ്റ് ചെയ്യൊന്നുമില്ല, മറ്റേ ലിപ്സ്റ്റിക്കിനെ അപേക്ഷിച്ച് അത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ഒന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ താഴെ വീണ് പൊട്ടിയിട്ടുള്ള ഫൗണ്ടേഷന് ഞാൻ എൻ്റെ കയ്യിൽ മുന്നേ ഒരു മാക്ക്, ഇത് മാക്കിൻ്റെ ഒറിജിനൽ അല്ല, പക്ഷേ ഇത് നല്ലൊരു ഫൗണ്ടേഷനായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ബോട്ടിൽ പഴയത് ഞാനിങ്ങനെ നമ്മളെ പറമ്പിൽ ഇങ്ങനെ രണ്ട് ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ ബോട്ടിൽ ഇവിടെ ഉണ്ടോയെന്നിങ്ങനെ കരുതി അന്ന്. പക്ഷെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് അതിൻ്റെ ആവശ്യം വന്ന് ഞാൻ അതിനെ തിരഞ്ഞു പോയിട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ നല്ലതാണെങ്കിൽ അതിലേക്ക് ഫില്ല് ചെയ്യാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ അടപ്പ് എന്താ ഇതായിട്ടുണ്ട്, ഇങ്ങനെ കത്തിയിട്ട് ഉരുകി നിൽക്കുന്നുണ്ട് അടപ്പ്. അപ്പം ഞാൻ ഈ ബോട്ടിൽ എന്തായാലും നന്നായിട്ട് ക്ലീനാക്കി എടുത്തു. ഇപ്പോൾ ഇതിൻ്റെ ഈ ലിഡ് കിട്ടൂലെങ്കിലും ആ പമ്പ് ചെയ്യണ സംഭവം അതിൽ നിന്ന് കിട്ടിയാലും അടച്ച് വെക്കാമല്ലോ, മറ്റതിൻ്റെ ലിഡ് എടുത്തിട്ട് അടച്ച് വെക്കാമെന്നൊക്കെ വിചാരിച്ച് നോക്കി. പക്ഷെ അത് ഉരുകി ഇങ്ങനെ കിടക്കണോണ്ട് തന്നെ ആ ലിഡിന്ന് ആ പമ്പ് ചെയ്യണത് ഇങ്ങനെ ഇതേപോലെ ഇത് എടുക്കാൻ പറ്റണില്ല. അപ്പം ഭാഗ്യത്തിന് എന്തായാലും ഫൗണ്ടേഷൻ കുറേയൊന്നും നിലത്ത് പോയിട്ടില്ല. ഒരു മുക്കാൽ ഭാഗവും ആ ബോട്ടിലിനകത്ത് തന്നെ ഉണ്ട്. ബാക്കി നിലത്തുള്ളതൊക്കെ ഫുള്ള് ചില്ല് നല്ലോണം പി കുപ്പിച്ചില്ലുകളായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ബോട്ടിലുള്ളത് ഇതിലേക്ക് മാറ്റി. ആദ്യം ചെയ്ത വലിയൊരു മണ്ടത്തരം ആ ഒരു ടൈമിൽ എന്തൊക്കെയാണ് കാട്ടേണ്ടതെന്ന് അറിയാൻ പാടില്ലേനു. പിന്നെയാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. ആ ഒരു മൂഡ് തന്നെ പോയി. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഏകദേശമൊക്കെ ഞാൻ കുത്തി നിറച്ച് ഫില്ലാക്കി പകുതി ആയപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് ഇതിന് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഇപ്പം ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത് തോന്നിയത്. അങ്ങനെ ഇതിൻ്റെ ഈ പമ്പ് ചെയ്യണതിൻ്റെ ഉള്ളിലും ഗ്ലാസിൻ്റെ ആ ഒരു അതിൻ്റെ ബോട്ടിലിൻ്റെ നെക്ക് ഭാഗം അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പഴയ ഇതിപ്പോൾ പേപ്പറും സ്ക്രഞ്ചീസ് പൊട്ടിയത് ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റ് ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യണത്. അപ്പോൾ അത് വെച്ച് ഞാനത് തിരിച്ച് അതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ എടുത്ത് ഈ ബോട്ടിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഇതിന് കറക്റ്റ് ആവില്ല. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ബോട്ടിലേക്കാണെങ്കിൽ ബോട്ടിലൊക്കെ കഴുകി വെറുതെ കഴുകി ഉണക്കിയെടുത്തു. ഇതിനകത്തും കുറേ പുരണ്ട് ഫൗണ്ടേഷൻ കുറേ അങ്ങനെയും പോയി. അങ്ങനെ പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു ഇതൊരു ഹെയർ ജെല്ലിൻ്റെ എന്തിൻ്റെയോ ഒരു ഡബ്ബയാണ് ചെറിയ, അതിൽ ഞാൻ കഴുകി വൃത്തിയാക്കി അതിൽ ഞാൻ ഈ സ്റ്റാപ്ലറിൻ്റെ പിന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്ന് അതിലേക്കാക്കാമെന്ന് വിചാരിച്ചു. അടപ്പുള്ള എന്തെങ്കിലും ഒരു സംഭവം മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതിലുള്ളതും ഈ ബോട്ടിലുള്ളതും ബാക്കി പഴയ ബോട്ടിൽ കൊണ്ടുവന്ന് അതിലേക്ക് നിറച്ചതും ഒക്കെ എടുത്ത് ഈ ഒരു ഡബ്ബയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിലത്തുള്ളത് നന്നായിട്ട് ചെറിയ കുപ്പിച്ചില്ലിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെടുത്ത് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്ലഷിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. മുഖമൊക്കെ മുറിഞ്ഞ് ബ്ലഷൊക്കെ താനെ വന്നോളും. അപ്പോൾ അതുകൊണ്ട് നിലത്തുള്ളതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയട്ടോ. നമ്മൾ ഫേവറേറ്റ് ആയിട്ടൊരു സംഭവം വാങ്ങിച്ചിട്ട് അത് ഒരു രണ്ട് പ്രാവശ്യം യൂസ് ചെയ്ത് ഞാനിതിൻ്റെ ബോട്ടിൽ പോലും ശരിക്ക് തൊട്ട് പോയിട്ട് പോലുമില്ല. കാരണം വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് രണ്ട് പ്രാവശ്യം യു കയ്യിലേക്ക് കുറച്ചെടുത്ത് അതേപോലെ ആ പാക്കിലിട്ട് അടച്ച് വെച്ചതായിരുന്നു. ബോട്ടിൽ കണ്ടുപോലും പൂതി കഴിയുന്നതിന് മുന്നേ ഇങ്ങനെ വീണ് പൊട്ടിപ്പോയത്. എന്തായാലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കെയർ ചെയ്ത് യൂസ് ചെയ്യുന്നവർക്കൊക്കെ വാങ്ങിക്കട്ടോ. ഞാനിതിന് മുന്നേ ഒരുപാട് ഗ്ലാസിൻ്റെ ബോട്ടിൽ ഫൗണ്ടേഷൻ ഫൗണ്ടേഷനാണ് ലിപ്സ്റ്റിക് ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനത് അപ്പം തന്നെ ഷെൽഫിലേക്ക് വെക്കേണ്ടിയിരുന്നു, അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ. പക്ഷേ ശ്രദ്ധ ഫുള്ള് വീഡിയോയിലേക്കായിരുന്നു. ക്യാമറയിൽ ഇത് ഫോക്കസ് ആവണുണ്ടോ, നമ്മൾ കയ്യിൽ ടെസ്റ്റ് ചെയ്യണത് ക്യാമറയിൽ ഫോക്കസ് ആയിട്ട് കിട്ടുന്നുണ്ടോയെന്നോ, ക്യാമറ ഓണല്ലേ, ആ ഒരു ചിന്തയിലായിരിക്കാം ഞാനത് അവിടെ വെച്ചത്. അപ്പോൾ ഫൗണ്ടേഷൻ എന്തായാലും ഒന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഫൗണ്ടേഷനാണ്. ഞാൻ ഇപ്പോൾ മാമ എർത്തിനെ ഫൗണ്ടേഷനെ ഒരു തരത്തിലും കുറ്റം പറയണില്ല. എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് തന്നെയാണ്, ഞാൻ സൂക്ഷിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഇങ്ങനെ ഗ്ലാസിൻ്റെ ബോട്ടിൽ ഇങ്ങനത്തെ മേക്കപ്പ് പ്രോഡക്ട്സ് സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവർ ഒന്ന് നമ്മൾ എടുത്ത് അതേപോലെ തന്നെ അത് തിരിച്ച് വെച്ചിട്ട് മാത്രം മുഖത്തിടാനും ബ്ലെൻഡ് ചെയ്യാനും ഒക്കെ നിൽക്കുക.